Sachin എടുക്കണം, എന്ത് തന്നെ എന്നാലും എടുക്കണം, എടുക്കാൻ പറ്റും എന്ന് പറഞ്ഞ് പറയണ്ടേ അന്നും പറഞ്ഞു. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ഇരിക്കുന്നോട് പറഞ്ഞു, ഇത് പെനാൽറ്റി കോർണർ.
തൻ്റെ അച്ഛൻ്റെ ആഗ്രഹങ്ങളെ ഒരു തരത്തിൽ തന്നിലൂടെ യാഥാർത്ഥ്യമാക്കുന്ന ഒരു മകൻ, അവൻ്റെ കഴിവിൽ അങ്ങേയറ്റം വിശ്വസിക്കുന്ന ഒരു അച്ഛൻ. ഇതിൽ പരം എന്ത് ഭാഗ്യമാണ് ഒരു കാൽപന്ത് കളിക്കാരനായിരുന്ന ഒരു പിതാവിന് ലഭിക്കേണ്ടത്.
എനിക്കന്ന് 100% ഉറപ്പാണ് സേവ് ചെയ്യുന്നു. കാരണം.
ഒഡീഷയുമായുള്ള മത്സരത്തിലെ മൗറീഷ്യയുടെ പെനാൾട്ടി സേവിന് ശേഷം സച്ചിൻ്റെ പിതാവിൻ്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നു. ഒരുപക്ഷെ അത് കേട്ട ചിലർക്കെങ്കിലും ഇത് ഓവർ കോൺഫിഡൻസ് ആണോ എന്ന് തോന്നിപ്പോയി കാണും. പക്ഷേ മറ്റൊരു മത്സരത്തിൽ രണ്ടു വട്ടം ക്ലൈറ്റൻ സിൽവയുടെ ബ്രസീലിയൻ പെനാൾട്ടികളെ തടഞ്ഞിട്ടുകൊണ്ട് ആ വാക്കുകൾ വെറും ഓവർ കോൺഫിഡൻസ് അല്ല, അതൊരു അച്ഛന് മകനുള്ള വിശ്വാസമായിരുന്നുവെന്ന് തിരുത്തി പോകേണ്ടി വന്നു.
And he's put it over. Oh my word, Sachin Suresh.
ആ മത്സരത്തിന് ശേഷം അച്ഛനെക്കുറിച്ച് മീഡിയകൾ ബൈറ്റെടുക്കുമ്പോൾ എവിടെയോ സച്ചിൻ പറഞ്ഞു പോകുന്നുണ്ട് തൻ്റെ അച്ഛൻ്റെ പഴയകാല ആഗ്രഹങ്ങളെപ്പറ്റി, താൻ അച്ഛൻ്റെ ജേഴ്സി അണിഞ്ഞ് മത്സരങ്ങൾ കാണാൻ പോയിരുന്നതിനെക്കുറിച്ച്. എന്നാൽ ഇന്ന് അതേ അച്ഛൻ ഇന്ന് മകൻ്റെ ജേഴ്സി അണിഞ്ഞ് അവൻ്റെ കളി കാണാനും പ്രോത്സാഹിപ്പിക്കാനും ഗാലറിയിലുണ്ടാകുന്നു. എന്തൊരു മുഹൂർത്തമാണല്ലേ! ഈ കഥ ഈ വീഡിയോ കാണുന്ന നിങ്ങളിലും ഇൻസ്പയർ ചെയ്യും. നാളെ നിങ്ങളും നമ്മുടെ ജേഴ്സി അണിയും. അച്ഛൻ്റെ സ്വപ്നങ്ങൾ തന്നെയായിരുന്നു സച്ചിന് മുന്നോട്ടുള്ള പാതയിൽ ഊർജം പകർന്നത്. പരിഹാസങ്ങളേറെ കേട്ടുകൊണ്ട് തന്നെയായിരുന്നു ഇന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒന്നാം നമ്പർ ഗോൾ കീപ്പറിലേക്ക് എത്തിച്ചേരുന്നതും. മോശം പ്രകടനങ്ങളിൽ പരിഹസിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട് എന്ന് തന്നെയായിരുന്നു സച്ചിൻ വിമർശകർക്ക് നൽകിയ മറുപടി. മറ്റൊരിടത്ത് തൻ്റെ കൈകൾ കൊണ്ട് ISLലെ എണ്ണം പറഞ്ഞ ഗോളുകളെന്ന് ഉറപ്പിച്ച നിമിഷങ്ങളെ തിരുത്തിക്കൊണ്ടയാൾ അതിന് മറുപടി നൽകുകയും ചെയ്തു.
By Sachin Suresh, would you believe it? This
ഇന്ന് ആ 22-കാരൻ പകരക്കാരില്ലാത്ത ബ്ലാസ്റ്റേഴ്സിൻ്റെ കാവൽ മാലാഖയാണ്. ഗില്ലിന് പകരം ഇവനാണോ എന്ന ചോദ്യങ്ങളെ നിശബ്ദമാക്കി നിരന്തരം അവനതിനെ ചെറുത്തുകൊണ്ടേയിരിക്കുന്നു. കൃത്യമായ പാസിങ്ങും ഔട്ടിങ്ങും പൊസിഷനിങ്ങും എല്ലാം അവനിൽ ഭദ്രമാണ്. Ivan vukovinovic എന്ന ആ തന്ത്രജ്ഞനും അവനെ വിശ്വസിക്കുന്നുണ്ട്. സച്ചിൻ എന്ന ആ 22-കാരൻ Adrian Luna എന്ന പോലെ ഇന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ ജീവവായുവാണ്. 10 പേരെയും മറികടന്നാൽ പോലും സച്ചിൻ എന്ന കടമ്പയുണ്ട് എന്ന വിശ്വാസമുണ്ട് ഇന്ന് ആരാധകരിൽ. ഇനിയും മത്സരങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. ഇനിയും എതിരാളികൾ മൂർച്ചയേറിയ മുന്നേറ്റങ്ങളായി ബോക്സിനെ ഇരച്ചു കയറും, ഡിഫൻസുകൾ കീറിമുറിക്കും, ഡിഫൻസിനെ കീഴ്പ്പെടുത്തും. പക്ഷേ അപ്പോഴും തീർക്കാമെങ്കിൽ തീർക്കട എന്ന ചോദ്യമുയർത്തി അവനെ ഉടയുണ്ടാകും. Yes, the gladiator clutcher Sachin Suresh.